ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Aljo Jose from Aljos private limited. ഞാനിന്നിവിടെ വന്നിരിക്കുന്നത് സോളാർ ഇൻസ്റ്റാൾ ചെയ്യാൻ താല്പര്യപ്പെടുന്ന എല്ലാവർക്കും വളരെ ഉപകാരപ്രദമായിട്ടുള്ളൊരു പ്രൊഡക്റ്റ് പരിചയപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ്. മറ്റൊന്നുമല്ല, അത് ഡൈ എന്ന കമ്പനിയുടെ മൈക്രോ ഇൻവെർട്ടറാണ്. ഡൈനെ പറ്റിയിട്ട് പറയുകയാണെങ്കിൽ ഞാനും എൻ്റെ ടീമും ഒരുപാട് വർഷങ്ങളായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു ഇൻവെർട്ടർ ബ്രാൻഡാണ് ഡൈ. ഇന്ന് കേരളത്തിൽ ഹൈബ്രിഡ് വർക്കുകൾ ഏറ്റവും അധികം ചെയ്തിരിക്കുന്നത് ഡൈയുടെ ഇൻവെർട്ടറുകൾ ഉപയോഗിച്ചിട്ടാണ്. അപ്പോൾ എന്തായാലും നമുക്കിന്ന് നമ്മുടെ ഈ പുതിയ പ്രൊഡക്റ്റിനെ പറ്റി പരിചയപ്പെടാൻ വേണ്ടിയിട്ട് നമ്മോടൊപ്പം ഉള്ളത് ഡൈയുടെ സ്വന്തം അരുൺ സാറാണ്. അരുൺ സാർ, നമസ്കാരം.
നമസ്കാരം.
ഓക്കെ, അപ്പോൾ ഡൈയുടെ പുതിയ മൈക്രോ ഇൻവെർട്ടറുകളെ പറ്റിയിട്ട് സാധാരണ ആൾക്കാർക്ക് ഇൻഫർമേറ്റീവ് അധികം കിട്ടിയിട്ടില്ല. അപ്പോൾ എന്തായാലും സാറിൻ്റെ ഒരു എക്സ്പ്ലനേഷൻ വളരെയധികം നന്നായിരിക്കും.
തീർച്ചയായും.
ഓക്കെ
ഇതിലിപ്പോൾ നമുക്ക് വരുന്നത് രണ്ട് മോഡൽസാണ് ഇപ്പം റെഡിലി അവൈലബിൾ ആയിട്ടുള്ളത്.
ഓക്കെ
നമുക്ക് വൺ കിലോ വാട്ടും ടു കിലോ വാട്ടും എന്നുള്ള രണ്ട് മോഡലാണ് വരുന്നത്.
ഓക്കെ
അതിൽ വൺ കിലോ വാട്ടിൽ നമുക്ക് രണ്ട് പാനൽസ് കണക്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് വരുന്നത്.
okay
നമുക്ക് സെവൻ ഹൺഡ്രഡ് വാട്ട്സ് വരെ വരുന്ന പാനലുകൾ കണക്ട് ചെയ്യാനുള്ള പ്രൊവിഷനുണ്ട്.
ഓ
എയ്റ്റീൻ ആംസ് ആണ് അതിൻ്റെ M P P T current വരുന്നത്.
ഓക്കെ
അതായത് ഇപ്പം മാർക്കറ്റിൽ ഇപ്പോൾ റെഡിയിലി അവൈലബിൾ ആയിട്ടുള്ള എല്ലാ പാനലുകളും നമുക്കിത് ഡയറക്റ്റായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ്.
ഓക്കെ
പിന്നെ പ്രൈസ് റേഞ്ച് വരികയാണെങ്കിലും ബാക്കിയുള്ളതിനെ അപേക്ഷിച്ച് മാർക്കറ്റിൽ ഒരുപാട് വേറെ കമ്പനികളുണ്ട്.
okay
അതിനപേക്ഷിച്ച് ഒരു സാധാരണക്കാരന് ഒരു മൈക്രോ ഇൻവെർട്ടർ വെക്കാനുള്ള പാകത്തിനാണ് ഡൈ ഇത് മാർക്കറ്റിലേക്ക് എത്തിച്ചിരിക്കുന്നത്. അതാണ് വലിയൊരു അഡ്വാൻറ്റേജ് ആയിട്ട് വരുന്നത്.
okay okay okay
കാരണം ഇതിന് അഡീഷണൽ ഫിറ്റിങ്സോ കാര്യങ്ങളോ ഒന്നും നമുക്ക് വരുന്നില്ല. ആകെ ഒരു connector മാത്രമേ അഡീഷണൽ ആയിട്ട് വരുന്നുള്ളൂ.
okay ഓ ഹോ ഹോ ഓക്കെ
ഓക്കെ, ബാക്കിയുള്ള എല്ലാ ഫെസിലിറ്റിയും നമുക്ക് ഇൻബിൽട്ട് ആയിട്ട് തന്നെ നമുക്ക് ഇൻവെർട്ടറിനുള്ളിൽ വരുന്നതാണ്. വേണമെങ്കിൽ ഇതൊന്ന് കാണിക്കാവുന്നതാണ്.
ഓക്കെ ഒന്ന് ഒന്ന് കാണിക്കാം. ഓ
ഇതാണ് നമ്മുടെ സിംഗിൾ ഫേസിൻ്റെ രണ്ട് പാനൽ വരുന്ന മൈക്രോ ഇൻവെർട്ടർ.
ഓക്കെ ഓക്കെ
ഇത് വൈഫൈ മൊഡ്യൂളാണ്. ഇത് ബാക്കിയുള്ള മെഷീൻസിനൊക്കെ എക്സ്ട്രാ നമ്മൾ കാശ് കൊടുത്ത് മേടിക്കണം. ഇത് ഇൻബിൽട്ടായിട്ട് വരുന്നതാണ് കണക്ടർ.
ഓ ഹോ ഹോ ഓക്കെ
ഇതിലോട് ഒരു അഡീഷണൽ കണക്ടറാണ് നമ്മൾ അഡീഷണൽ ആയിട്ട് കോസ്റ്റിംഗ് വരുന്നത്.
ഓക്കെ ഓക്കെ
സ്പെസിഫിക്കേഷനൊക്കെ eighteen amps seven hundred watts തന്നെ വരുന്നത്. ഇത് രണ്ട് സ്ലോട്ടാണ് വരുന്നത്, രണ്ട് പാനലുകൾ കണക്ട് ചെയ്യാൻ.
ഓക്കെ ആ ആ
നോർമലി പാനലിൻ്റെ താഴെ തന്നെയാണ് അത് കണക്ട് ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ
ഇത് റീപ്ലേസ്മെൻ്റ് ആണ്, സർവീസ് ഒന്നുമില്ല, റീപ്ലേസ്മെൻറ്റ് തന്നെയാണ് വരുന്നത്.
ഓക്കെ നിലവിൽ നമുക്കിപ്പോൾ എത്ര വർഷമാണ് ഇതിന് വാറണ്ടി കാര്യങ്ങളൊക്കെ വരുന്നത്?
അപ്പം നിലവിൽ ഇത് പത്ത് വർഷമായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്.
ഓക്കെ
നമ്മൾ കമ്പനിയായിട്ട് ഡിസ്കസ് ചെയ്യുന്നുണ്ട് കുറച്ചും കൂടി എക്സ്റ്റൻഷൻ വാറണ്ടി തരാൻ വേണ്ടി, അല്ല സ്റ്റാൻഡേർഡ് വാറണ്ടി തന്നെ എക്സ്റ്റെൻഡ് ചെയ്ത് തരാൻ വേണ്ടിയിട്ട് പറയുന്നുണ്ട്. ഒരു പതിനഞ്ച് വർഷം, പിന്നീട് ഒരു എക്സ്റ്റൻഷൻ വാറണ്ടി ആയിട്ടൊരു പത്ത് വർഷം കൂടി, അങ്ങനെ ഇരുപത്തഞ്ച് വർഷത്തിലേക്ക് കിട്ടുമെന്ന് നമ്മൾ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതുവരെ അവിടുത്തെ കൺഫർമേഷൻ വന്നിട്ടില്ല.
ഓക്കെ okay
അപ്പം നിലവിൽ പത്ത് വർഷം സ്റ്റാൻഡേർഡ് വാറണ്ടി ഉണ്ട്, റീപ്ലേസ്മെൻറ്റിനാണ് വാറണ്ടി വരുന്നത്.
okay
പിന്നെ അടുത്ത മോഡൽ എന്ന് പറയുന്നത് നാല് പാനൽ കണക്ട് ചെയ്യാൻ പറ്റുന്നതാണ്. അതിൻ്റെ വലിയ ഒരു മോഡലാണ്.
ഓക്കെ
സെയിം തന്നെയാണ് സ്പെസിഫിക്കേഷൻ വരുന്നത്. Seven hundred watts panel connect ചെയ്യാം. ഓരോ എം P P ടിയിലും ഇൻബിൽട്ടാണ് വൈഫൈ വരുന്നത്.
okay ഓക്കെ ഇതിലും കമ്മ്യൂണിക്കേഷൻ സെപ്പറേറ്റ് വേറെ ഇൻസ്റ്റാൾ ചെയ്യേണ്ട ആവശ്യമില്ല, ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല,
വേറെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. നമ്മൾ വൈഫൈയുടെ റേഞ്ച് മുകളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഇതിലേക്ക് ചെയ്യേണ്ട കാര്യം.
ചെയ്യേണ്ടത് അല്ലേ? ഇതിനകത്ത് ഓൾറെഡി
എല്ലാം ഇൻബിൽട്ടാണ് വരുന്നത്.
ഇൻബിൽഡ് ആണ്. Okay okay പിന്നെ ഇതിപ്പോൾ എന്തായാലും വളരെ നല്ലൊരു പ്രൈസ് റേഞ്ചിലാണ് ഇപ്പോൾ ഡൈ ഇത് പ്രസൻറ്റ് ചെയ്തിരിക്കുന്നത്.
അതെ,
കാരണം ഞങ്ങളിപ്പോൾ പല സ്ഥലങ്ങളിൽ ഇൻസ്റ്റാളേഷൻ ചെയ്യാൻ പോകുമ്പോൾ ഒത്തിരി ആൾക്കാർ നമ്മുടെ അടുത്ത് മൈക്രോ ഇൻവെർട്ടറുകൾ ചെയ്ത് കൊടുക്കാനായിട്ട് ആവശ്യപ്പെടാറുണ്ട്. അപ്പോൾ നമ്മൾ നിലവിലെ ലഭ്യമായിട്ടുള്ള കമ്പനികളുടെ വെച്ചുള്ളൊരു പ്രൈസ് റേഞ്ച് പറയുമ്പോൾ അവർക്കത് അഫോർഡ് ചെയ്യാനായിട്ട് ഭയങ്കരമായിട്ടുള്ള ബുദ്ധിമുട്ട് വരുമ്പോൾ, പക്ഷേ അവർക്ക് ഷെയ്ഡുള്ള സ്ഥലങ്ങളിലൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൈക്രോ ഇൻവെർട്ടർ വെച്ചാലാണ് മാക്സിമം ഔട്ട്പുട്ട് കിട്ടുക.
പറ്റില്ല, മാക്സിമം പ്രൊഡക്ഷൻ കിട്ടുള്ളൂ. അതെ,
അപ്പോൾ അങ്ങനെ വരുമ്പോൾ സാധാരണക്കാർക്ക് അത് താങ്ങാൻ പറ്റാറില്ല. ഇന്നിപ്പോൾ എന്തായാലും ഇത് സാധാരണ ഏതൊരു സാധാരണക്കാരനും അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൈസിലാണ് എന്തായാലും ഡൈ കൊണ്ടുവന്നത്.
പ്രൈസ് റേഞ്ചിലാണ് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്.
അതെ അതെ അതെ. പിന്നെ ഇപ്പോൾ വേറെ ഡൈനെ പറ്റിയിട്ട് സംസാരിക്കാൻ, ഡൈ ഇപ്പോൾ കേരളത്തിൽ വന്നിട്ട് ഇപ്പോൾ എത്ര വർഷമായി ഏകദേശം?
നമ്മളിപ്പോൾ നാല് വർഷം കഴിഞ്ഞു.
നാല് വർഷം കഴിഞ്ഞു. ഓക്കെ ഓക്കെ. ഹൈബ്രിഡാണ് കൂടുതൽ
നമ്മൾ ഓൺ ഗ്രിഡ് ആയിരുന്നു വന്നിരുന്നത്, ഇപ്പോൾ ഹൈബ്രിഡ് ആണ് ഏറ്റവും കൂടുതലായിട്ട് നമുക്കിപ്പം മൂവ് ആയിക്കൊണ്ടിരിക്കുന്നത്.
ആ ആ മൂവ് ആയിക്കൊണ്ടിരിക്കുന്നത്. Okay okay. അതുപോലെ ഞങ്ങൾക്ക് പിന്നെ ഞങ്ങൾ ഇൻസ്റ്റാളേഷനെ സംബന്ധിച്ച് ഏറ്റവും അധികം നമുക്ക് വന്നുകൊണ്ടിരുന്ന ഒരു ബുദ്ധിമുട്ട്, എന്തെങ്കിലും ഒരു സർവീസ് റിലേറ്റഡ് കാര്യം വന്നു കഴിഞ്ഞാൽ ഇവിടെ ഓൺ സൈറ്റ് അന്ന് നമുക്ക് കേരളത്തിൽ മറ്റ് സർവീസ് സെൻ്ററുകൾ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ചെന്നൈയിലേക്ക്, ചെന്നൈ, ബാംഗ്ലൂർ തുടങ്ങിയ സ്ഥലങ്ങളിലേക്കൊക്കെ നമ്മൾ അയച്ചു കൊടുത്തിട്ടായിരുന്നു ഇത് ലഭ്യമായിരുന്നത്.
ഓക്കെ,
അപ്പോൾ അത് ഞങ്ങൾക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതിനെ പറ്റിയിട്ട് എന്താണ് സാറിന് പറയാനുള്ളത്?
അത് നമ്മൾ നിരന്തരമായ ഒരു കമ്പനിയായിട്ടുള്ള ബന്ധപ്പെട്ടിരുന്ന അതിനുള്ളൊരു സൊല്യൂഷൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്.
ആ
നമുക്കിപ്പം നോർത്ത് അല്ല പറവൂർ കവലയിൽ നമ്മൾ സർവീസ് സെന്റർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
എറണാകുളം.
അതെ, എറണാകുളം തന്നെയാണ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്.
ആ ഓക്കെ ഓക്കെ.
നോർത്ത് പറവൂർ കവലയിലാണ് വരുന്നത്. അവിടെ ഒരു സർവീസ് ഡെഡിക്കേറ്റഡ് ആയിട്ട് സർവീസ് സെന്റർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അവിടെ തന്നെ ഒരു നാലോളം വരുന്നൊരു എഞ്ചിനീയേഴ്സ് ഉണ്ട് ഇൻ ഹൗസ്.
ഓ ഓക്കെ
പിന്നീട് നമ്മൾ അടുത്ത സ്റ്റെപ്പ് എന്നുള്ള രീതിയിൽ നമ്മുടെ ഡിസ്ട്രിബ്യൂട്ടർ ലെവലിൽ ഓൺ സൈറ്റ് വാറണ്ടി നമ്മൾ ഇതിലേക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഓക്കെ ഓക്കെ.
ഇപ്പം നിലവിൽ ഓൺ ഗ്രിഡിൻ്റെ സിംഗിൾ ഫേസിന് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല.
ആ ആ
ത്രീ ഓൺ ഗ്രിഡിൽ ത്രീ ഫേസ് എല്ലാ മോഡലും ഹൈബ്രിഡ് എല്ലാ മോഡലും ഇപ്പോൾ ഓൺ സൈറ്റ് വാറണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ഓക്കെ
അപ്പം സർവീസിൻ്റെ ചില ബുദ്ധിമുട്ടുകൾ നമുക്ക് നേരിട്ട് വിളിച്ച് പറഞ്ഞ കസ്റ്റമേഴ്സ് ഉണ്ട്.
ഓക്കെ
അവരൊക്കെ കണക്കിലെടുത്തുകൊണ്ടാണ് നമ്മൾ ഈ ഒരു മുന്നോട്ട് വന്നിരിക്കുന്നത്, ഈ സ്റ്റെപ്പ് മുന്നോട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ സർവീസിൻ്റെ ഇഷ്യൂസ് എന്ന് പറയുന്നത് ഇനി അങ്ങോട്ട് നമുക്ക് തുടച്ചു നീക്കാൻ പറ്റുന്ന രീതിയിൽ തന്നെ ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്. കാരണം ഈ പ്രൊഡക്റ്റ് അത്രത്തോളം വിറ്റ് പോകുന്നുണ്ട്.
okay okay.
അപ്പോൾ അതിൻ്റെ ബാക്ക് ആൻഡ് സപ്പോർട്ടായിട്ട് സർവീസ് തന്നെയാണ് വരുന്നത്. അതിൻ്റെ നട്ടെല്ലെന്ന് പറയുന്ന സെയിൽസിൻ്റെ നട്ടെല്ലെന്ന് പറയുന്നത് സർവീസാണ്.
Yes.
അപ്പോൾ അത് അത്രയും ശക്തമായിട്ട് തന്നെ ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുവരുന്നുണ്ട്.
Okay okay.
Okay, അപ്പം അതാണ് ഇപ്പം സർവീസിൻ്റെ കാര്യത്തിൽ നമ്മൾ മുന്നോട്ട് തന്നെയാണ് പോകുന്നത്.
മുന്നോട്ട് തന്നെയാണ്. ഓക്കെ. എന്തായാലും ഞാൻ ഏറ്റവും അധികം ചെയ്തിരിക്കുന്നത് ഡൈയുടെ ഇൻവെർട്ടറാണ്. ഇവിടെ ഏറ്റവും അധികം സാധാരണക്കാരിലേക്ക് എത്തിയിരിക്കുന്നതും ഡൈ തന്നെയാണ്. അപ്പോൾ സർവീസ് മാത്രമാണ് നമുക്ക് നിലവിലുണ്ടായിരുന്ന ഒരു ഒരേ ഒരു വെല്ലുവിളി. പക്ഷേ ടെക്നോളജിയുടെ കാര്യത്തിലായാലും ബാക്കി എല്ലാ കാര്യത്തിലും ഡൈ വളരെയധികം മുന്നിൽ തന്നെയായിരുന്നു.
ഓക്കെ ഓക്കെ
അപ്പോൾ ഈ ഒരു പ്രശ്നം കൂടി സോൾവ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിവിടെ ഏറ്റവും അധികം
അപ്പം സർവീസ് റിലേറ്റഡ് ആയിട്ട് നമ്മളിപ്പം പണ്ട് ഡയറക്റ്റായിട്ട് ഫോൺ ചെയ്യുന്ന പരിപാടിയായിരുന്നു.
ആ ആ
ഇപ്പം അതൊന്ന് ചെറിയൊരു ചേഞ്ച് വരുത്തുന്നു. കാരണം എല്ലാ കോളുകളും നമുക്ക് ട്രാക്ക് ചെയ്യാനുള്ള പർപ്പസിന് വേണ്ടി നമ്മൾ സി ആർ എം ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
ഇപ്പോൾ ഏതൊരു സർവീസ് കോളാണെങ്കിലും എന്തൊരു ആവശ്യമാണെങ്കിലും സി ആർ എമ്മിൽ രജിസ്റ്റർ ചെയ്യാം.
ആ ഓക്കെ
രജിസ്റ്റർ ചെയ്ത് ഒരു ഇരുപത് മിനിറ്റ് കൊണ്ട് നമുക്ക് അല്ലെങ്കിൽ ഒരു അരമണിക്കൂർ കൊണ്ട് നമ്മൾ ആരെങ്കിലും ഒരാൾ തിരിച്ചവരെ കോണ്ടാക്ട് ചെയ്യും.
കോണ്ടാക്ട് ചെയ്യും. ഓക്കെ ഓക്കെ
കാരണം ചിലപ്പോൾ ഡിലേ വരാം, പക്ഷെ അതൊരു വേറൊരാളെ കോൾ അറ്റൻഡ് ചെയ്യുന്നതുകൊണ്ടുള്ള ഡിലേ ആണ്, അല്ലാതെ മനഃപൂർവ്വമുള്ള വരുന്ന ഡിലേകളല്ല.
ആ ഹാ okay okay
എങ്ങനെയാണെങ്കിലും അവർ തിരിച്ചു വിളിക്കും. എന്നിട്ട് സാറിന് ആരാണോ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് അവരുടെ കൺസേൺ എന്താണെന്ന് അറിഞ്ഞ് അതിനുള്ള സൊല്യൂഷൻ അവർ പ്രൊവൈഡ് ചെയ്യും.
okay
solution അല്ല, സർവീസ് ആണെങ്കിൽ സർവീസിൻ്റെ കാര്യങ്ങൾ അതിൻ്റെ ബാക്കി കാര്യങ്ങൾ അവർ ഏറ്റെടുത്ത് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതിൽ സാർ നമ്മൾ രജിസ്റ്റർ ചെയ്യുമ്പം അവരൊന്ന് ശ്രദ്ധിക്കേണ്ടത്, ഒരിക്കലും എൻ്റെ കസ്റ്റമർ പേരിൽ രജിസ്റ്റർ ചെയ്യരുത്.
ഓക്കെ ഓക്കെ
നമ്പറിൽ ഒരു വാല്യൂഡ് നമ്പർ, ഇ പി സിയുടെ വാല്യൂഡ് നമ്പറിൽ വേണം രജിസ്റ്റർ ചെയ്യാൻ.
ആ ഹാ ഹാ ഓക്കെ
കാരണം ഇവർ വിളിക്കുന്ന ആൾക്കാർ ആ നമ്പറിലായിരിക്കും തിരിച്ച് വിളിക്കുക.
ആ ഹാ ഹാ ഓക്കെ
ഡൈന്ന് വിളിക്കുന്നവർ തിരിച്ച് വിളിക്കുന്നത് ആ നമ്പറിലായിരിക്കും.
ആ ഹാ ഹാ okay
അപ്പം എൻ്റെ കസ്റ്റമറെ കോളാണ് വരുന്നതെങ്കിൽ എൻ്റെ കസ്റ്റമറോട് ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ അവർക്ക് അറിയില്ല. അപ്പോൾ എന്താണ് കംപ്ലൈൻറ്റ് എന്ന് ചോദിച്ചാൽ ചിലപ്പോൾ അറി അറിയാനില്ല എന്ന് പറയുമ്പോൾ ആ കോൾ അവിടെ പെൻഡിങ് എടുക്കും.
okay okay ഓക്കെ
പിന്നെ ഇത് ചിലപ്പോൾ ഇ പി സി അറിയുന്നുണ്ടാവില്ല.
ഓക്കെ okay
അപ്പോൾ അത് കഴിഞ്ഞ് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് ആരും വിളിച്ചില്ല എന്ന് പറഞ്ഞിട്ട് വീണ്ടും വരും.
ഓക്കെ ഓക്കെ
അപ്പോഴായിരിക്കും ആക്ച്വൽ എന്താണ് കംപ്ലൈൻറ്റ് ഞങ്ങളും അറിയുന്നത്. അപ്പം ദയവ് ചെയ്തിട്ട് ആരാണെങ്കിലും ഇൻസ്റ്റാൾ ചെയ്യുന്നവർ തന്നെ അവരുടെ നമ്പർ വെച്ചിട്ട് രജിസ്റ്റർ ചെയ്യാം എന്നുള്ളൊരു അഭ്യർത്ഥനയുണ്ട്.
okay ശരി. ഓക്കെ. ഇനിയൊരു മൈക്രോ ഇൻവെർട്ടറുകളുടെ ഗുണവശങ്ങൾ ഒരുപാട് ആൾക്കാർക്ക് അറിയാം, എന്നാൽ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ജസ്റ്റ് സാർ ഒന്ന് ഒന്ന് പറഞ്ഞു കൊടുക്കാമോ?
Okay
micro inverter ആരൊക്കെയാണ് യൂസ് ചെയ്യേണ്ടത്, അതുകൊണ്ടുള്ള പ്ലസ് പോയിന്റ്സ് കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കാമോ?
ഓക്കെ മൈക്രോ ഇൻവെർട്ടർ നോർമലി നമുക്ക് ഓരോ പാനൽ ഇൻഡിവിജ്വലായിട്ട് നമുക്ക് അതിൻ്റെ പ്രൊഡക്ഷൻ കൺസ്യൂം ചെയ്യാൻ പറ്റുന്നു എന്നുള്ളതാണ് മൈക്രോ ഇൻവെർട്ടറിൻ്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ്.
അതായത് നിഴൽ ആ ഓക്കെ
ഇപ്പോൾ ഒരു നിഴലുള്ളൊരു സ്ഥലമാണെങ്കിൽ നമ്മൾ ഞാനൊരു ഒരു ഉദാഹരണം പറഞ്ഞു, നമ്മൾ സ്ട്രിങ് ഇൻവെർട്ടറും മൈക്രോ ഇൻവെർട്ടറും. സ്ട്രിങ് ഇൻവെർട്ടർ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു ഒരു കൂട്ടം പാനലുകൾ നമുക്ക് ഒന്നിച്ച് കണക്ട് ചെയ്തിട്ട് സീരിയസ് ആയിട്ട് കണക്ട് ചെയ്തിട്ടാണ് ആ സ്ട്രിങ് ഇൻവെർട്ടർ വർക്ക് ചെയ്യുന്നത്.
അതെ.
അപ്പോൾ അതിൽ ഒരു പാനലിൽ ഒരു ഷെയ്ഡ് വന്നാൽ ആ മൊത്തം പാനലിനെ അത് എഫക്ട് ചെയ്യും. അതേ സ്ഥാനത്ത് മൈക്രോ ഇൻവെർട്ടറാണ് അവിടെ യൂസ് ചെയ്യുന്നതെങ്കിൽ ഇതിനിപ്പം രണ്ട് കിലോ വാട്ടിൻ്റെ ഒരു ഇൻവെർട്ടറാണ്, നാല് എം പി പി ടി ആണ് അതിനുള്ളത്. ഇതിൽ നാല് പാനലും കണക്ട് ചെയ്യാം. ഇതിൽ ഒരു പാനലിൽ കണക്ട് എന്തെങ്കിലും നിഴൽ വീണാൽ പോലും ബാക്കി മൂന്ന് പാനലുകൾ ഫുൾ പ്രൊഡക്ഷൻ നമുക്ക് സപ്പോർട്ട് ചെയ്യും.
ഓക്കെ ഓക്കെ
ഈ നിഴൽ വീണിരിക്കുന്ന ഒരു പ്രൊഡക്ഷൻ മാത്രമേ നമുക്ക് കുറയൂ.
ഓക്കെ ഓക്കെ
അപ്പം അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. പിന്നെ ഇതിന് വേറെ അഡീഷണൽ ആയിട്ടുള്ള കണക്ടേഴ്സോ കാര്യങ്ങളോ ഒന്നുമില്ല. ജസ്റ്റ് എ സി ഡിയിൽ നിന്ന് നേരിട്ട് വയർ എ സി കേബിൾ മുകളിൽ എത്തുക, ഡി സി കേബിൾ നേരെ പാനലിൻ്റെ താഴെ തന്നെയാണ് വരുന്നത്.
ഓക്കെ
കോസ്റ്റ് എഫക്റ്റീവായിട്ട് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും. അതുപോലെ നമ്മൾ നോർമൽ സ്ട്രിങ് ഇൻവെർട്ടർ ആകുമ്പോൾ മുകളിൽ നിന്ന് തന്നെ വരുന്നത് ഡി സി കറണ്ടാണ്.
അതെ, വലിയൊരു വോൾട്ടേജാണ് വരുന്നത്,
കൂടുതൽ പാനലൊക്കെ ആണെങ്കിൽ അതെ, അധികം പാനലുകളുടെയൊക്കെ പ്രൊജക്റ്റ് വർക്കുകളൊക്കെ വരികയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഹൈ വോൾട്ടേജ് ആകുമ്പോൾ കുറച്ചും കൂടി റിസ്ക് കൂടുതലാണ്.
കൂടുതലാണ്,
ഇതിപ്പോൾ മുകളിൽ നിന്ന് തന്നെ എ സി ആയിട്ട് വരുമ്പോൾ നമുക്ക് അത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഒഴിവാക്കാൻ ഒഴിവാക്കാനായിട്ട് സാധിക്കും.
ബുദ്ധിമുട്ടുകളും കുറവാണ്. അതെ,
പാനൽ ലെവൽ മോണിറ്ററിംഗ് ഉണ്ട്, കാര്യങ്ങളെല്ലാം വളരെ ഉപകാരപ്രദമായിട്ടുള്ളൊരു മോഡലാണ്.
എല്ലാം ഉണ്ട്.
Okay
ഇതിപ്പം ടു കിലോ വാട്ടാണ് രണ്ട് പാനലാന്ന് പറഞ്ഞു, ഇതിന് നാല് പാനലാന്ന് പറഞ്ഞു. ടു കിലോ വാട്ട്, ഇത് വൺ കിലോ വാട്ട് ഒരു രണ്ട് പാനൽ.
okay
ഇത് ഇൻഡിവിജ്വൽ ആയിട്ട് തന്നെ നമുക്ക് മോണിറ്റർ ചെയ്യാം.
ഓക്കെ ഓക്കെ
ഓരോ എം പി പി ടി നമുക്ക് ഇൻഡിവിജ്വൽ ആയിട്ട് മോണിറ്റർ ചെയ്യാൻ പറ്റും.
ഓക്കെ.
അപ്പോൾ എന്തായാലും നമുക്ക് ഈ മൈക്രോ ഇൻവെർട്ടറിനെ പറ്റിയിട്ട് ഇത്രയും വിവരങ്ങൾ പറഞ്ഞു തന്ന അരുൺ സാറിന് ഒരുപാട് thanks. എന്തായാലും കൂടുതൽ എന്തെങ്കിലും അറിയാനായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ചുവടെ കാണുന്ന നമ്പറുകളിൽ വിളിച്ച് ചോദിക്കാവുന്നതാണ്. ഡൈ റിലേറ്റഡ് ആയിട്ടുള്ള എന്ത് സംശയങ്ങൾക്കും നമ്മൾ ഉത്തരം മറുപടിയായിട്ട് പറയുന്നതാണ്. വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാലും നമ്മൾ റെസ്പോണ്ട് ചെയ്യുന്നതായിരിക്കും. മൈക്രോ ഇൻവെർട്ടറുകളുടെ പ്രൊജക്റ്റുകൾ ചെയ്യുന്നതിന് താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാം. നമ്മൾ വളരെ മികച്ച പ്രൈസിങ്ങിൽ അതൊന്ന് ചെയ്തു തരുന്നതായിരിക്കും. ഇനി ഏതൊരു സാധാരണക്കാരനായാലും മൈക്രോ ഇൻവെർട്ടർ വെക്കണമെന്ന് താല്പര്യമുള്ള ആൾക്കാർക്കോ അല്ലെങ്കിൽ അത് അതുപോലുള്ള സ്ഥലങ്ങളിൽ നമ്മൾ മൈക്രോ ഇൻവെർട്ടറുകൾ വളരെ മിതമായ റേറ്റിൽ ചെയ്ത് കൊടുക്കുന്നതാണ്. എല്ലാവർക്കും വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദി. Thank you.
നമസ്കാരം.